എല്ലാവർക്കും സ്വാഗതം ഇന്ന് Jino Vlogിലേക്ക്. നമ്മൾ ഇന്ന് പുതിയൊരു സ്ഥലത്തേക്ക് പോവാണ്, ഒരു മലമുകളിലേക്ക് പോവാണ്. നമ്മൾക്ക് അതിന്റെ കാഴ്ചകളൊക്കെ, കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതൊന്നുമില്ല, മലയാളം മലയല്ലേ. അപ്പം നമുക്ക് ചുമ്മാ ഒന്ന് പോവാം. Come on guys. കണ്ടില്ലേ സ്റ്റെപ്പുകൾ കണ്ടില്ലേ? ഒരുപാട് സ്റ്റെപ്പുകളാണുള്ളത്. ഇത്രയും സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ഇതിന്റെ മുകളിലെത്താൻ. പിന്നെ അതുവഴി റോഡുണ്ട്. ആ റോഡ് വഴി കയറിയിട്ട് അങ്ങനെ മുകളിലേക്ക് കയറാനുള്ളൊരു ഓപ്ഷനുമുണ്ട്. അത് പക്ഷേ ഇച്ചിരി എന്താണ് പറയുന്നത്, കുത്തനെയുള്ള റോഡല്ല. കണ്ടില്ലേ? ഇതാണ് ഓരോ സ്റ്റെപ്പുകൾ നമ്മൾ കയറി, ഓരോ സ്റ്റെപ്പുകൾ കയറി നമ്മൾ മുകളിലേക്ക് പോവാണ്. ക്ഷീണിച്ചിട്ടില്ല, നമ്മൾ ചുമ്മാ നിന്നിരുന്നതേ ഉള്ളൂ. കാര്യം തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയും നമുക്ക് പോവാം കേട്ടോ. എന്ത് നല്ല കാറ്റ്. ഓ, ഇനിയും മുകളിലേക്ക് കയറാനുണ്ട്. നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മുകളിൽ വന്നു, മുകളിൽ വന്നു. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ്, കണ്ടില്ലേ? കംപ്ലീറ്റ് സിറ്റി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും, കണ്ടില്ലേ? കംപ്ലീറ്റ് സിറ്റിയാണ്. ആ കാണുന്നൊരു സ്റ്റേഡിയമാണ്, കണ്ടില്ലേ? നമുക്കിവിടെ ആ ലൈറ്റ് കാണുന്നതൊക്കെ അവിടെ ഒരു ലുലു ഉണ്ട്. അങ്ങോട്ട് പോകുന്തോറും അതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇതിൻ്റെ മുകൾ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, അവർ ചെറിയൊരു നിരപ്പ് ഭൂമിയാക്കി ഇങ്ങനെ ഇട്ടേക്കുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് കടകളോ അങ്ങനെയുള്ള ഒന്നുമില്ല. ഒരു നിരപ്പ് ഭൂമി, ഒരുപാട് ആളുകൾ വന്നിവിടെ ഇന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്. പിന്നെ ഈ ഒരു വെതർ കണ്ടീഷനിൽ പറ്റിയതല്ല കാര്യം, ഈ തണുപ്പുള്ള അവസ്ഥകളിലൊക്കെ കുറച്ചുകൂടെ നല്ലതാണ്. കാര്യം നല്ല ക്ലൈമറ്റിലൊക്കെ വന്നിരിക്കാമെങ്കിൽ നല്ല സുഖമാണ്. ഇപ്പം നല്ല ചൂട് കാറ്റാണ് വരുന്നത്, കണ്ടില്ലേ? ഇതിൻ്റെ മുകൾ വശമാണ്. നമ്മൾക്കിനി അതിൻ്റെ മറ്റൊരു വശത്ത് പോയിട്ട് നമുക്ക് താഴേക്ക് നോക്കാം. ഇവിടെ എല്ലാം വേലി കെട്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ആണ്. അല്ലാതെ പ്രത്യേകിച്ച് നല്ല കാറ്റുമാണ്. പ്രത്യേകിച്ച് ഈ ഫാമിലിക്കൊക്കെ ഇവിടെ വന്നിരുന്ന് വേണമെങ്കിൽ ബാർബിക്യൂവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അല്ലെ കൂട്ടുകാരുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ കാറ്റൊക്കെ കൊണ്ട് സ്വകാര്യ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഇവിടെ നിൽക്കാം. നല്ലൊരു ചെറിയൊരു എന്താണ് പറയുന്നത്, ഒരു ഔട്ടിങ് ഏരിയ അത്രയേ ഉള്ളൂ. നമുക്കല്ലാതെ ഇതിനെപ്പറ്റി കൂടുതലൊന്നുമില്ല. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ജബൽ ജഫീസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയും വലിയ മലയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളിലൊക്കെ ഭയങ്കരമാണ്. അത് ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്ക് കയറാനുണ്ട്.
അത് നമുക്ക് ഇത്രയും സ്റ്റെപ്പുകളൊന്നുമല്ല, അത് നമുക്ക് ഓടിക്കയറാനൊന്നും പറ്റത്തില്ല. അവിടെ നമുക്ക് വണ്ടികളുടെ ഒക്കെ ആവശ്യമുണ്ട്. ഇവിടെയാണ് നമുക്ക് വേണമെങ്കിൽ നടന്നു കയറാം. അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് ചാർക്കോളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. ചാർക്കോളൊക്കെ കൊണ്ടുവച്ചിട്ട് അവർ വൈകുന്നേരത്തേക്കുള്ള ഇറച്ചിയൊക്കെ ചുടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണെന്ന് തോന്നുന്നു. താഴേക്ക് ഇറങ്ങുകയാണ്. താഴേന്ന് കുറേ ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. കുറച്ച് ആളുകളൊക്കെ ഈ സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഒരുപാട് ആളുകൾ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം. ലൈക്ക് ബട്ടൺ അമർത്തണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായി കാണാം കേട്ടോ.